വെള്ളരിക്ക, കുമ്പളങ്ങ, അതുപോലെ പപ്പായ അതൊക്കെ ഇട്ട് വെക്കുമല്ലോ നമ്മൾ മോര് കറി. മോരോ തൈരോ എന്തൊക്കെ വെച്ചാൽ അത് ചിലപ്പോൾ തൈരായിരിക്കാം, ചിലപ്പോൾ മോര് ഒഴിച്ചിട്ട് തേങ്ങ അരച്ചിട്ടുള്ള അത് നല്ലൊരു ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ വെച്ചാൽ നമ്മളിപ്പോൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കുന്നത്, ഇന്നിപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഞായറാഴ്ചയാണല്ലോ. അപ്പം ഞായറാഴ്ചത്തെ ഉച്ചയൂൺ വിശേഷങ്ങളാണ് നമുക്കിന്ന് നമ്മുടെ സ്പെഷ്യൽ. മാന്തൾ, പച്ചമാന്തൾ കറി വെച്ചതായിരുന്നു ഇന്നലത്തെ വീഡിയോ. അതേപോലെ തന്നെയാണ് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടതാണ് ഈ ഉണക്ക മാന്തൾ. മാന്തൾ ഈ പച്ചയാണെങ്കിലും ഉണക്കലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതാണ് പിന്നെ നമുക്ക് വറക്കുന്നത്. അപ്പോൾ ഞായറാഴ്ചത്തെ ഉച്ചയൂൺ വിശേഷം നമ്മളിവിടെ ആരംഭിക്കുകയായി. നമ്മളെ Views With Rajan യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇതാ ആദ്യം നമുക്കിന്ന് തേങ്ങയൊക്കെ ഒന്ന് അരച്ച് വയ്ക്കാം. ഇപ്പം കണ്ടോ, നമ്മൾ ഇന്നെടുക്കുന്ന ഒരു ഇളവനും പിന്നെ വലിയ ചേമ്പും ഇത് മുഴുവൻ എടുക്കുന്നുണ്ട്. ഇപ്പോൾ തോലൊക്കെ ചെത്തി പിന്നെ ഉള്ളിലുള്ള കുരു ഇതൊക്കെ കളയുമ്പോഴേക്ക് പാകത്തിനേ ഉണ്ടാവുള്ളൂ. ഇന്നിപ്പോൾ ഇളവനാണ് എടുക്കുന്നത് നമ്മൾ മോരുകറിക്ക്. ഇത് കുരു ഇതെല്ലാം കളഞ്ഞാൽ നമുക്ക്, അതായത് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് രണ്ട് നേരത്തിന്, അപ്പോൾ കുറച്ച് ബാക്കിയുണ്ടെങ്കിലും കുഴപ്പമില്ല, പിറ്റേ ദിവസത്തേക്ക് നന്നായി നല്ലതാണ്. മോരുകറി ആകുമ്പോൾ അങ്ങനെ ഉണ്ട്, നല്ല പിറ്റേ ദിവസത്തേക്ക് നല്ല ആ പുളീന്റെ പിടിക്കും. വലിയമ്പും ഇവർ രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. അങ്ങനെ വേറെ ചേരുവകളൊന്നും ഇല്ലല്ലോ കഷ്ണങ്ങൾ, അപ്പോൾ ഇത് രണ്ടും തന്നെയല്ലേ, അപ്പോൾ അത് ഉണ്ടായിക്കോട്ടെ. ഇങ്ങനെ രസമാണ് ഈ ചേമ്പും ഇത് മാത്രം ഇട്ടിട്ട്. പിന്നെ ഇപ്പോൾ ചേന അതുപോലെ പച്ചക്കായൊക്കെ ചേർത്തുണ്ടാക്കുമല്ലോ നമ്മൾ, ഇത് മാത്രമാണെങ്കിൽ രസമാണ്. ഇപ്പോൾ ഇതൊക്കെ ഒന്ന് നുറുക്കിയെടുക്കുകയാണ് വേണ്ടത്. ഒന്ന് ചെറുതാക്കിയിട്ട് തന്നെയാണ് നുറുക്കാം. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഉണക്കമീൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ. അതിൻ്റെ ഇടയിൽ തന്നെയൊക്കെ ഒന്ന്, അതായത് ഉണക്കമീൻ വെള്ളത്തിലിട്ട് വെക്കാനൊക്കെ ഉണ്ട്. കുറച്ച് സമയം കഴിഞ്ഞിട്ടല്ലേ പറ്റുള്ളൂ, അപ്പോൾ ഉണ്ടാക്കല്ലേ, അതുണ്ട്. ഇനിയിപ്പോൾ ഇതാണ് ഇപ്പം ഇന്ന് എടുക്കുന്ന ഉണക്കമീൻ. ഇതിങ്ങനെ ഒരു ഇതന്നെ ഇങ്ങോട്ട് പാക്കറ്റായിട്ട് ഇങ്ങനെ വാങ്ങിയതാണ്. അത് വെള്ളത്തിലിട്ട് വെക്കാം നമുക്ക് കുറച്ച് സമയം വെള്ളത്തിൽ. അപ്പോൾ ഇനി ഇതാ ഈ കറീൻ്റെ കഷ്ണങ്ങൾ ചേമ്പും ഇളവനും നുറുക്കിയത് നമ്മൾ കുക്കറിലിടാം. മീനവിടെ വെള്ളത്തിൽ കിടക്കട്ടെ. എന്നാൽ രണ്ട് കാര്യങ്ങളും ഇങ്ങനെ ഒപ്പം കഴിയും.
അതിലേക്ക് മഞ്ഞപ്പൊടി, പിന്നെ മുളക് പൊടി അത് ചേർക്കാം. പിന്നെ ഇതാ ഉപ്പ് അത് ചേർക്കാം. പിന്നെ ഇതാ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട്, അങ്ങനെ വെള്ളം നമുക്ക് ഊറ്റി കളയാനൊന്നും പറ്റില്ലല്ലോ, പൊടികളൊക്കെ ചേർത്തല്ലേ. ഇനി ഇത് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ അതവിടെ വേവട്ടെ. ആ സമയം കൊണ്ട് ഇനി ഇതാ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചത് അത് ഇനിയിപ്പോൾ ഇതാ ആ തൊലി ഉണ്ട് പൊളിച്ച് കളയണം. ഇനി അത് ചെയ്യാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിയതാ തൊലി ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഇതാ നമ്മളൊരു 3 വിസിൽ കഴിഞ്ഞ ശേഷം ഇനി അതിലേക്ക് നമ്മൾ കട്ടിമോരും ചേർത്ത് അരച്ചതാണ്. പിന്നെ കുറച്ച് മോര് ഒഴിക്കുന്നുണ്ട്. അരച്ചതിൽ പാകത്തിനുള്ളത് ഒന്നിച്ച് തന്നെയാണ് ചേർക്കുകയാണ്. ഒന്നും ഇങ്ങോട്ട് തിളച്ചെടുക്കുകയേ വേണ്ടൂ. അപ്പോൾ ഇതാ ഇനി കറിവേപ്പില അത് ചേർക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ നമുക്ക് വെളിച്ചെണ്ണയിൽ പിന്നെ കടുക് അതാ എടുക്കുന്നുണ്ട്. പിന്നെ വറ്റൽമുളക് ഇത് താളിച്ച് ചേർക്കാം. അത് ഇവിടെ റെഡിയായി. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഇതിൽ ഇനി വേണ്ടത് മുളക് പൊടി, മഞ്ഞപ്പൊടി അത് ചേർക്കാം. നല്ല ഒന്നിട്ട് മസാല തിരുമ്പി ഇവിടെ വെക്കുകയാണ്. ഇനി ഇതും കുറച്ച് കഴിഞ്ഞിട്ടേ വറക്കുള്ളൂ, ഇപ്പോൾ വറക്കില്ല. നല്ലോണം ഒന്ന് പിടിക്കട്ടെ അത്, അതുവരെ അതിവിടെ നിൽക്കട്ടെ. ഇനിയിപ്പോൾ നമുക്ക് ഇതാ ചട്ടിയിൽ നമ്മൾ വെളിച്ചെണ്ണ വാർന്ന് ഇനി എന്താ വെച്ചാൽ പപ്പടം കാച്ചലുണ്ട്. ഇന്നിപ്പോൾ ഞായറാഴ്ച ഉച്ചയൂണ് തയ്യാറാക്കലാണ്. അപ്പോൾ ഓരോന്നങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
പപ്പടം കാച്ചൽ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മീൻ വറക്കലായി, ഉണക്കമീൻ. ഇന്നലെ നമുക്ക് പച്ച മാന്തള്, ഇന്നിപ്പോൾ ഉണക്ക മാന്തള്.
ഇനിയിപ്പോൾ ദാ നമുക്ക് ഉണക്കമീൻ വറക്കുകയാണ്.
പപ്പടം കാച്ചി ഏതായാലും ഇവിടെ വെക്കാം, കൊണ്ടുവയ്ക്കാം. ഇതാ നമ്മളെ ഉണക്ക മീൻ വറുത്തത്, അതും ഇവിടെ റെഡിയായി.
ഉണക്ക മാന്തളാണ് എനിക്ക് വലിയ ഇഷ്ടം. പൊതുവെ എനിക്ക് ഉണക്കലിനോടാണ് തൃപ്തി. മാന്തൾ ഉണക്കലായാലും പച്ചയായാലും എനിക്കിഷ്ടമാണ്.
ചക്ക ഉണ്ടോ? ചക്ക ഏകദേശം ഇങ്ങനെ അത്യാവശ്യം വലുതായി വരുന്നുണ്ട്. ഞങ്ങൾ ഈ താമസിക്കുന്നതാ വീടിൻ്റെ നേരെ മുകളിൽ. ഊണ് കഴിക്കായി. ഞങ്ങൾ ഊണ് കഴിക്കുന്ന നേരമായി. അമ്മയ്ക്ക് ചോറ് കൊടുക്കാം. പിന്നെ ഇതാ കറി, മോര് കറി. പിന്നെ ഇതാ ഒരു മാന്തൽ വറുത്തത്, പിന്നെ പപ്പടം കാച്ചിയത്. അപ്പം അങ്ങനെയാണ് ഇന്ന്. പിന്നെ മെഴുക്ക് പുരട്ടിയോ തോരനോ അങ്ങനത്തെ മറ്റ് വിഭവങ്ങളൊന്നുമില്ല, ഇത് മാത്രം. ഇന്നലെ മാന്തൽ, പച്ചമാന്തൽ കറി, ഇന്നിപ്പോൾ ഉണക്കൽ വറുത്തതായി.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കായി. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം.